used fridge നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ചെറിയ വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഒരു LGയുടെ ഒരു പഴയ മോഡലാണ്, ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. ഇതിൻ്റെ ആകെയുള്ള കുഴപ്പം ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, കറണ്ട് ബില്ല് ഇത്തിരി കൂടുതലായിരിക്കും, അതുകൊണ്ട് ഒഴിവാക്കുന്നതാണ്. ഫ്രിഡ്ജിന് വേറെ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. വീട്ടുകാർ പുതിയതായിട്ട് fridge മേടിച്ചു, അപ്പോൾ ഇത് ഒഴിവാക്കുന്നതാണ്. ചെറിയ വില, വെറും 2800 രൂപ മാത്രമാണ് ഈ ഫ്രിഡ്ജിന് അവർ പറയുന്ന ഒരു പ്രൈസ്. സ്ഥലം ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിൻ്റെ ചുറ്റോട് ചുറ്റും ഞാൻ ഈ കാണിക്കുന്ന വീഡിയോയിൽ എവിടെയും നിങ്ങൾക്ക് തുരുമ്പ് കാണാൻ പറ്റില്ല. അഴുക്കുണ്ട്, അതായത് അവരെ വീടിൻ്റെ പുറകിലൊരു ഷെഡിനകത്ത് വെറുതെ ഇട്ടിരിക്കുന്ന ഒരു ഫ്രിഡ്ജാണിത്. ഈ കാണുന്ന അഴുക്ക് കൈകൊണ്ട് ഇങ്ങനെ വെറുതെ തോണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോണ ഒരു അഴുക്കാണ്. നമ്മുടെ വീട്ടിൽ ഗ്ലാസ് ക്ലീനർ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ അടുത്തുള്ള കടകളിൽ പോയിട്ട് ഒരു ഗ്ലാസ് ക്ലീനർ മേടിക്കുക. 60 രൂപ 80 രൂപ ആവുള്ളൂ. അത് വെറുതെ സ്പ്രേ ചെയ്തിട്ട് കോട്ടൺ വേസ്റ്റോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും കോട്ടൺ തുണി കൊണ്ട് തുടച്ചാൽ പോലും ക്ലിയർ ആവും. വെറുതെ ഇത് മൊത്തത്തിൽ തുടച്ചാൽ നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി കിട്ടും. വെറും ഒരു ഗ്ലാസ് ക്ലീനറിൻ്റെ ഒരു ഇച്ചിരി മതി, അതുകൊണ്ട് തന്നെ നന്നായി ക്ലീൻ ആക്കാവുന്നതാണ്. 222 ലിറ്റർ കപ്പാസിറ്റിയാണ് നിലവിൽ ഈ ഫ്രിഡ്ജിനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ മൊത്തത്തിൽ നോക്കി എല്ലാ ട്രേയും അതിൻ്റെ എല്ലാ സംഭവം ഇത് ഉപയോഗിച്ചായിരുന്ന എല്ലാ സംഗതികളും അതിൻ്റെ കൂടെ തന്നെയുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റാൻഡ്, ഏറ്റവും അടിയിൽ വയ്ക്കുന്ന ആ ബ്ലാക്ക് സ്റ്റാൻഡ് വരെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. സ്റ്റെബിലൈസർ വേണ്ടാന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പോൾ ഈ കാണുന്ന സ്റ്റാൻഡ് അടക്കം നിങ്ങൾക്ക് കിട്ടും. ഇതിങ്ങനെ പുറത്ത് മാറ്റി വെച്ചതുകൊണ്ട് മാത്രം അഴുക്കായതാണ്. തുടച്ച് ക്ലീൻ ആക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇനി കറണ്ട് ബില്ല് കൂടും എന്നുള്ള കാര്യം വീണ്ടും ആവർത്തിച്ച് പറയാണ്. ഇതൊക്കെ നോക്കിയിട്ട് മേടിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കാരണം അത്യാവശ്യക്കാരുണ്ട്, ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി, നോ പ്രോബ്ലം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ, ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതൊന്നും അഴുക്കാണ്, തുരുമ്പ് നിങ്ങൾക്ക് ആ ഹാൻഡിലിൻ്റെ അവിടെ മാത്രമാണ് ഒരു ഇത്തിരി തുരുമ്പ് കാണാൻ പറ്റുന്നത്. വേറെ എവിടെയും തുരുമ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. മറ്റൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.